ഡ്രൈവറില്ലാ കാറുകൾ ലോകത്ത് ഇതിനകം വന്നുകഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് മനുഷ്യനോട് സാദൃശ്യമായ റോബോട്ടുകൾ ഡ്രൈവറാകുന്ന വാഹനങ്ങളോ? സാധാരണ കാർ ഓടിക്കാൻ കഴിവുള്ള മുസാഷി എന്ന ഹ്യൂമനോയിഡ് റോബോട്ടിനെ ജപ്പാനിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് രാജ്യാന്തര മാധ്യമമായ ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ട്. ടെസ്ലയും ഗൂഗിളും ഡ്രൈവറില്ലാ കാറുകൾ ഇതിനകം വികസിപ്പിച്ചിട്ടുമുണ്ട്. സാഹചര്യങ്ങൾ സ്വയം മനസ്സിലാക്കി യാത്ര ചെയ്യുന്ന ഇത്തരം ഓട്ടോമാറ്റിക് കാറുകൾ വികസിപ്പിക്കുകയും വിപണിയിലിറക്കുകയും അത്ര എളുപ്പമായിരുന്നില്ല. വളരെ സങ്കീർണമായ സാങ്കേതിക വിദ്യകളും ഭീമമായ മുടക്കുമുതലും ഈ കാറുകൾക്കുമുണ്ട്. ഇതിനൊക്കെ പരിഹാരമാകുമോ പുതിയ കണ്ടെത്തലെന്ന ആകാംക്ഷയിലാണ് ടെക് ലോകവും വാഹന ലോകവും. ടോക്കിയോ സർവകലാശാലയിലെ ഡോക്ടർ കെൻഡോയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ സാധാരണ കാറുകൾ ഓടിക്കാൻ പ്രാപ്തിയുള്ള റോബോട്ടിനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. മനുഷ്യനോട് സാദൃശ്യമുള്ള മുസാഷി എന്ന റോബോട്ടിന് മനുഷ്യനെ പോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് സാധാരണ ഒരു കാർ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് അവകാശവാദം. നേരത്തെ സൂചിപ്പിച്ച പോലെ മനുഷ്യ ശരീരത്തോട് ഏറെ സാദൃശ്യമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടാണ് മുസാഷി. മനുഷ്യ ശരീരം പോലെ തന്നെ കൃത്രിമ തലയും അഞ്ചു വിരലുകൾ വീതമുള്ള കൈകളും കാലുകളുമെല്ലാം ഇതിനുണ്ട്. മനുഷ്യർക്ക് സദൃശ്യമായ എഴുപത്തിനാല് മസിലുകളും മുപ്പത്തിയൊൻപത് ജോയിന്റുകളും ഈ റോബോട്ടിനുമുണ്ട്. കൈകളും കാലുകളും കൊണ്ട് ബലം പ്രയോഗിക്കുകയും ചെയ്യാം. മനുഷ്യ ശരീരത്തിന് സമാനമായ ഇത്തരം ഘടനയാണ് സ്റ്റിയറിംഗ് നിയന്ത്രിക്കാനും പെഡലുകളിൽ ചവിട്ടാനും ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാനും ഇൻഡിക്കേറ്ററുകൾ ഇടാനും മുസാഷിയെ സഹായിക്കുന്നത്. റോബോട്ടിന്റെ കണ്ണുകളുടെ സ്ഥാനത്ത് ഹൈ റെസൊല്യൂഷനിലുള്ള ക്യാമറകളാണുള്ളത്. ഇവ നിർമ്മിത ബുദ്ധിയുമായി ബന്ധിപ്പിച്ചതാണ്. ട്രാഫിക് ലൈറ്റുകളിലെ മാറ്റവും ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നതും ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത് പ്രതികരിക്കും. ടെക് വാഹന ലോകത്ത് വലിയ വിപ്ലവമായേക്കാൻ സാധ്യതയുള്ള ഈ റോബോട്ടിക് ഡ്രൈവർ സംവിധാനം പക്ഷേ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടങ്ങളിലുമാണ്. നിലവിൽ നേരെയുള്ള റോഡിൽ വലത്തോട്ട് മാത്രം തിരിയാൻ പറ്റുന്ന തരത്തിലുള്ള സാങ്കേതിക ശേഷിയെ മുസാഷി കൈവരിച്ചിട്ടുള്ളൂ. മൂന്ന് മൈൽ വേഗവും ഇതിനുള്ളൂ. ഭാവിയിലൊരു സാധാരണ കാർ ഓടിച്ച് റോഡിലെ പോകുന്ന മുസാഷി എന്ന റോബോട്ട് ഡ്രൈവറെ കണ്ടേക്കാം. ഒരുപക്ഷെ നമ്മൾ ആ വാഹനത്തിൽ യാത്ര ചെയ്തേക്കാം. അതിനിടെ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൽ ഇതിനകം പലതരം റോബോട്ടുകൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ദക്ഷിണ കൊറിയയിൽ ഇക്കൊഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനൊരു സംഭവമുണ്ടായി. ഗുമി സിറ്റി കൗൺസിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന റോബോട്ടിന്റെ പ്രവർത്തനം അപ്രതീക്ഷിതമായി തകരാറിലാവുകയും ആറര അടി ഉയരമുള്ള പടികളിൽ നിന്ന് വീഴുകയും പ്രവർത്തനം രഹിതമാവുകയും ചെയ്തിരുന്നു. എന്നാൽ റോബോട്ടിന്റെ വീഴ്ച ചിലപ്പോൾ ആത്മഹത്യയാകാമെന്നാണ് സിറ്റി കൗൺസിൽ അധികൃതരുടെ നിഗമനം. വീഴ്ചയ്ക്ക് മുമ്പ് റോബോട്ട് നിന്നയിടത്ത് നിന്ന് കറങ്ങുന്നത് ഒരു ഉദ്യോഗസ്ഥൻ കണ്ടിരുന്നുവത്രേ. സംഭവം പ്രാദേശിക മാധ്യമങ്ങളിലും റോബോട്ടിന്റെ ആത്മഹത്യ എന്ന രീതിയിലാണ് പ്രചരിക്കപ്പെടുന്നത്. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെയർ റോബോട്ടിക്സ് ആണ് ഈ റോബോട്ട് നിർമ്മിച്ചത്. റെസ്റ്റോറന്റുകൾക്ക് വേണ്ടിയുള്ള റോബോട്ടുകൾ നിർമ്മിച്ച് ശ്രദ്ധേയമായ കമ്പനിയാണ് ബെയർ റോബോട്ടിക്സ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഈ റോബോട്ടിനെ ഒരു സിറ്റി കൗൺസിൽ ഓഫീസറായി തെരഞ്ഞെടുത്തത്. ഓഫീസിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു റോബോട്ടിന് കെട്ടിടത്തിലൊരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക് സ്വയം ലിഫ്റ്റിൽ സഞ്ചരിക്കാനും കഴിവുണ്ടായിരുന്നു. റോബോട്ടിനുണ്ടായ പ്രശ്നം പഠിക്കാനുള്ള ശ്രമത്തിലുമാണ് അധികൃതർ. എന്തിനു വേണ്ടിയാണ് ഈ റോബോട്ട് ആത്മഹത്യ ചെയ്തത്? ജോലിഭാരമാണെന്നാണ് ദക്ഷിണ കൊറിയയിലെ ഒരു വിഭാഗം പറയുന്നത്. News desk Keralakaumudi.